ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel Anshus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണില്ലേ? നിങ്ങൾ റെഡിയാണോ? നമ്മൾ റെഡിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നില്ല വിശ്വാസത്തോടു കൂടിയാണ് കേട്ടോ നമ്മളിപ്പോൾ എന്നും വീഡിയോ കൊണ്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണ്ടിട്ടോ. അപ്പം തുടങ്ങിയല്ലേ? അപ്പോൾ ഇതാക്കണേ രാവിലെ തന്നെ നമ്മൾ ചായക്ക് വെള്ളം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ ഉണ്ടാവുമെന്ന് കരുതിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മളിപ്പോൾ എന്നും വീഡിയോ അല്ലെങ്കിൽ ഒന്നരാടം വീഡിയോ ഇട്ട് തന്നെ ഞാൻ ഇപ്പോൾ എന്നും വീഡിയോ ഇടലുണ്ട് കേട്ടോ. അപ്പം ഒരു 2-3 കമൻറ്റൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കാണും ഞാൻ കാണും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഇപ്പം എന്നും വീഡിയോ ഇടലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ നമ്മൾ രാവിലെ തന്നെ ചായക്കൊക്കെ വെള്ളം വെച്ചു. അപ്പം ഇന്ന് ചായക്ക് കടി ഉണ്ടാക്കുന്നത് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്ക് ചാറുണ്ടാക്കണത് എന്താ വെച്ചാൽ തലയാണ് കേട്ടോ. നല്ല രണ്ട് അയിലൻ്റെ അയിലയല്ല സൂത, രണ്ട് സൂതത്തല ഉണ്ടായിരുന്നല്ലോ ഇന്നലെ നമ്മൾ പാത്തച്ചേ. അപ്പോൾ അതിട്ട് കണ്ട് നല്ല അടിപൊളി തലക്കറി ഉണ്ടാക്കാം. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാം കേട്ടോ. കാരണം ചപ്പാത്തിക്ക് മീൻചാറ് നല്ല രസമാണല്ലോ അല്ലേ? മീൻചാറും കോഴിച്ചാറ് ഇറച്ചിച്ചാറ് അതൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള മക്കൾക്ക് മീൻചാറ് ഇഷ്ടമാണ് കേട്ടോ. തല ഇഷ്ടമില്ലെങ്കിലും അതിൻ്റെ വെള്ളം മതി കേട്ടോ. അതെന്താണെങ്കിലും മീൻ നമ്മൾ അല്ലെങ്കിൽ മീനിൻ്റെ തല അതൊക്കെ വെച്ചാൽ നമ്മൾ തന്നെ തിന്നണം കേട്ടോ. അപ്പോൾ നല്ല വലിയ സൂതൻ്റെ തല തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പുഗ്ഗുണ്ടാവുമല്ലോ, അതൊന്ന് മാറ്റണം. അപ്പോൾ ചിലവർ അതിൻ്റെ പൂവ് എടുക്കണതാണ്, പക്ഷേങ്കിൽ നമ്മൾ എടുക്കലില്ല കേട്ടോ. അപ്പോൾ മറിച്ച് ചോരയൊക്കെ കേൾക്കാറല്ലോ, അത് കാണുമ്പോൾ ഒരു അറപ്പാണ് കേട്ടോ. ചിലവർ എടുക്കണേ കാണാം, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ കളഞ്ഞേക്കണേ. പിന്നെ ചാറുണ്ടാക്കാൻ രണ്ട് തക്കാളി എടുത്തേക്കണം കേട്ടോ. ഒരു വലിയ തക്കാളി എടുക്കണം എന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ നോക്കുമ്പം ഒരു തക്കാളി കേടരാനായിക്കണം. അപ്പം ഞാൻ അത് തന്നെ വെച്ചാൽ ചിലപ്പം അത് കേട് വരും. അപ്പം ഒരു ചെറിയൊരു തക്കാളിയും പിന്നെ ആ കേടരാനായ തക്കാളിയും പാടെടുത്തു. അങ്ങനെ രണ്ട് തക്കാളി എടുത്തേക്കണം കേട്ടോ. ഇനി നമുക്ക് രണ്ട് പച്ചമുളക് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും അതും എടുത്തും. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കുറച്ച് തോനെ ചതച്ച് വെച്ചിനി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ വേഗം എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അതിങ്ങനെ ചതക്കാൻ നിൽക്കണമല്ലോ. പിന്നെ മീൻചാറൊക്കെ ആണെങ്കിലും എന്ത് ചാറ് മീൻ എന്ത് ചാറല്ല, മീൻചാറും ഇറച്ചിച്ചാറ് കോഴിച്ചാറൊക്കെ ആണെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിടണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ബൗസുള്ളൂ കേട്ടോ ചാറിന്. അങ്ങനെ അതാക്കണേ നമ്മളെ ചപ്പാത്തി പൊടിയൊക്കെ ഒരു പൊടിക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നല്ല ചൂടുള്ള വെള്ളം പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. ഇന്നാൾ മിഞ്ഞാന്നല്ലപ്പോൾ നമ്മൾ ചപ്പാത്തി ഇട്ടത്, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പൊള്ളച്ച് വന്നീന് കേട്ടോ. അപ്പോൾ ഇന്നും നമുക്ക് ചപ്പാത്തി ചുട്ടോക്കാം, പൊള്ളക്കുന്നില്ല പ്രതീക്ഷ തന്നെയാണ്. നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടത് പൊള്ളച്ചും ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടിക്കണ നിങ്ങൾക്ക് കൂടിയും കാണണ്ടേ, അതിനൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോക്കിട്ടോ. അപ്പം അങ്ങനെ അതാക്കണേ നോക്കുമ്പം ചപ്പാത്തിയിൽ വെള്ളമൊക്കെ പറന്ന് ഒന്ന് ചൂടാറട്ടെ എഴുതിക്കാണ്ട് വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ തന്നെ ചായൻ്റെ വെള്ളമൊക്കെ തിളച്ചിക്കണേ. അപ്പം ഞാൻ എന്താട്ടി ചായപ്പൊടിയും പഞ്ചാരയൊക്കെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ആദ്യം പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ എന്താണ് ചായപ്പൊടി ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പം ഇയാളെ നമ്മളെ ചുരിദാർ എങ്ങനെ ഉണ്ട് കാണാൻ ചുരുക്കുണ്ടോ? നമ്മൾ കപ്താനി അടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലോ മാക്സി ബിറ്റോണ്ട് അടിച്ചതാണ്. അപ്പോൾ കപ്താനി ഇടാൻ ഭയങ്കര പൂതി, എല്ലാവരും ഉടനെ കണ്ടപ്പോൾ ഇച്ചൊരു പൂതിട്ട് അപ്പോൾ ഞാനും ഒന്ന് അടിച്ചു നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ നമ്മളെ ചുരിദാർ രസമുണ്ടോ ഇല്ലേ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലല്ലേ ഇച്ച് പുളിച്ചുമ്മ കയറാൻ പറ്റുള്ളൂ ചുറുക്കുണ്ട് പറഞ്ഞാൽ. അപ്പോൾ എന്താക്കണേ നല്ലോണം കുഴച്ചെടുത്ത നമ്മളെ ചപ്പാത്തി ഉരുളയാക്കി എടുത്തേക്കണം കേട്ടോ. ഇനി നമുക്ക് എന്താട്ടണം, ഒന്ന് വട്ട് ആക്കിയെടുക്കണം. അപ്പോൾ നല്ലോണം കയ്യിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഉരുട്ടിയിട്ട് വട്ടാക്കി എടുക്കണം കേട്ടോ. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ നമുക്ക് ആക്കിയേക്കാം. അപ്പോൾ അങ്ങനെ ഇതാക്കണേ നമ്മളിതൊക്കെ വട്ടാക്കി വെച്ചിക്കണം കേട്ടോ. ഇനി നമുക്ക് എന്താട്ടണം, പരത്തി ഉണ്ടാക്കാം. അപ്പം അങ്ങനെ പൊടിയിട്ട് ഒന്ന് നല്ലോണം ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗവും പൊടി മുക്കിയതിന് ശേഷം നമുക്ക് എന്താട്ടാ ഒന്ന് പരത്താം. അപ്പം കയ്യുമ്മലും കുഴലുമ്മലും നമുക്ക് പൊടിയാക്കണം കേട്ടോ. എന്നെങ്കിൽ പരത്തുമ്പോൾ ഒരു ഉസാറ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ചപ്പാത്തി ഇതാക്കണ് പരത്തൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പം എന്താ നമുക്ക് ചപ്പാത്തി പരത്താനൊന്നും അറിയില്ലേനി കേട്ടോ. അപ്പോൾ ഒക്കെ ഇവിടെ വന്നിട്ട് പഠിച്ചതാണ് കേട്ടോ ചപ്പാത്തി പരത്താനൊക്കെ. അപ്പോൾ അതാക്കണ ചപ്പാത്തിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇപ്പം നമ്മളുണ്ടല്ലോ ചപ്പാത്തി പരത്താൻ കൊണ്ടേ വെച്ചാൽ മതി. ചപ്പാത്തി പരത്തണ മത്സരം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ ഫസ്റ്റ് വാങ്ങിപ്പോരും കേട്ടോ. അപ്പോൾ അത്രയും നല്ല ബൗസിൽ നമ്മൾ പരത്തിയിട്ടേക്കണ് കണ്ടില്ലേ, ഒരു ഏണോ കോണോ ഒന്നുമില്ലാതെ വട്ടത്തിലായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, ആ ഒരു മത്സരം ഉണ്ടെച്ചെങ്കിൽ നമ്മൾ ഫസ്റ്റ് അടിച്ച് പോരുന്നില്ലത്. അപ്പോൾ അങ്ങനെ ഇതാക്കണ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തി എന്താട്ടി ചട്ടിയിലിട്ട് കൊടുത്തേക്കണം കേട്ടോ. ചട്ടിയൊക്കെ ചൂടായി അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു 2-3 മറിച്ചിടാൻ മറിച്ചുമ്പോത്തിന് ഇതാക്കണേ നമ്മൾ ചപ്പാത്തി ഒന്ന് പൊളച്ച് വരും കേട്ടോ. അപ്പം ആദ്യത്തെ ഒന്നിട്ടു അത് ഇതാക്കണേ പൊള്ളക്കണോ പൊള്ളക്കണ്ടേ മാണോ മാണ്ടേ വിചാരിച്ച് അങ്ങനെ സംശയിച്ച് നിന്ന് നിന്ന് ഏതായാലും ഒരു ഭാഗമൊക്കെ പൊള്ളച്ച് വന്ന് അവന് നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ നമുക്കൊന്നിങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഒരു ചപ്പാത്തി ഇതാക്കണ് ഒരു ഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് പൊള്ളച്ചേക്കണം കേട്ടോ. അപ്പം ഇനി അത് നമുക്കത് വാങ്ങിയേക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും പാടെ നമുക്ക് ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ രണ്ടാമത്തെ ചപ്പാത്തി ഇട്ടു. രണ്ടാമത്തെ ചപ്പാത്തിക്ക് മടിയൊന്നുമില്ലാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ പൊള്ളച്ച് വന്നു കേട്ടോ. മൂപ്പർക്ക് ഭയങ്കര ഗമയൊന്നുമില്ല കേട്ടോ. ഞാൻ പൊള്ളക്കൊന്നുമില്ല, അതിൽ തന്നെ നമ്മൾ ചപ്പാത്തി പൊള്ളച്ച് വന്നിക്കണം കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള ചപ്പാത്തിയൊക്കെ ചുട്ടിട്ട് നമുക്ക് ചാറുണ്ടാക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടിയിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ പാർന്നു. ഇനി നമുക്ക് എന്താട്ടാ കുറച്ച് ഉലുവയും കടുകും പൊട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് വല്ലുള്ളി ഞാൻ ഇട്ടിക്കണം കേട്ടോ. അല്ലെങ്കിൽ ചിലത് വല്ലുള്ളി ഇല്ല, ഇന്ന് നമ്മൾ വല്ലുള്ളി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു, പിന്നെ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ കരിവേപ്പിന്റെ ഇല നമ്മളെ മരത്തുമ്മ കഴിഞ്ഞിക്കണ്. ഇനി നമുക്ക് എന്താട്ടായി നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കൊണ്ടുവന്നിട്ടുമില്ല, പറിച്ചു കൊണ്ടുവരണ്ടേ. അപ്പം ഇനി ഇതൊന്ന് സെറ്റാക്കട്ടെ, ഇനിയിട്ട് വേണം കൊണ്ടുവരാനേ വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ വാടിയപ്പം വാടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എന്താട്ടി നമ്മളെ കൊടുമ്പുളി ഞാൻ വെള്ളത്തിലിട്ടേക്കാൻ മറന്നീനി കേട്ടോ. അപ്പോൾ ഞാൻ ഈ എണ്ണയ്ക്ക് തന്നെ ഇട്ട് കൊടുത്ത്. ചിലവരിങ്ങനെ കാട്ടിനെ കാണാം, അപ്പോൾ ഞാനൊന്ന് കാട്ടി നോക്കിയാണ് കേട്ടോ. പിന്നെ നമ്മളെ പച്ചമുളകും പിന്നെ നമ്മളെ തക്കാളി ഉണ്ടല്ലോ അതും പാടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. എന്നാൽ പെട്ടെന്ന് തക്കാളി ഒന്ന് വാടി കിട്ടിക്കോളൂ കേട്ടോ. അപ്പം ഒന്ന് മൂടി വെച്ചിക്കണ്. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാക്കണേ. അപ്പോൾ തുറന്നപ്പോൾ ഞാൻ ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടോ. ഉപ്പിട്ട് കൊടുത്ത് ഇളക്കാൻ മറന്നു. അപ്പോൾ ഉപ്പിട്ട് കണ്ട് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. ഇട്ട് പോകുന്നതുകൊണ്ട് കാര്യമല്ലല്ലോ. അങ്ങനെ അതൊന്ന് ഇളക്കി കൊടുത്ത് ഒന്നും കൂടി മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കുമ്പോൾ ഇതാക്കണേ നമ്മളെ തക്കാളിയും ഉള്ളിയും പച്ചമുളകും ഒക്കെ വാടിക്കണം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം, മുളകും പൊടി ഇട്ട് കൊടുക്കണം, പെരുംജീരകം ഇല്ലേനി കേട്ടോ. അപ്പം ഇഞ്ചി വെളുത്തുള്ളിയും കുറച്ച് മുന്നേ ഇട്ട് കൊടുക്കണ്ടീനി ചതച്ചതേ, അത് മറന്നു കേട്ടോ. അത് ആ മൂലൊക്കെ അങ്ങനെ പിന്നെയാണ് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോഴാണ് ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ എന്ന് ഓർമ്മയായത്. അപ്പം അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയും പിന്നെ മുളകും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ പൊടികളൊക്കെ ഒപ്പം ഇട്ടുകാണ്ട് ഇളക്കിയാലും മതി. ഞാനൊരു ഫോർമാലിറ്റി, ഒരു പൗറ് എന്നൊക്കെ പറയാം, അങ്ങനെ ആവാൻ വേണ്ടി ഇതാക്കിക്കാണ്ട് ഇങ്ങനെ കൊമ്മലാട്ടല്ലേ എത്തപ്പോൾ കാട്ടണത്. ഏതായാലും കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കിക്കൊണ്ട് കുറച്ച് വെള്ളവും പാർന്ന് കൊടുത്തിട്ടോ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം പാർന്ന് കൊടുക്കുക. ഇത് പുളിയൊന്ന് ഇറങ്ങണമല്ലോ, അപ്പോൾ ചിലപ്പോൾ വെള്ളം വറ്റിയാലോ. അപ്പം ലേശം കൂടി വെള്ളം പാർന്നിട്ട് നമുക്കൊന്ന് സെറ്റാക്കിയിട്ട് അതൊന്ന് മൂടിയേക്കാം. ഇനി നല്ലോണം ഒന്ന് തിളക്കട്ടെ. കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളെ പോത്തൻ നമ്മളെ അയിലേൻ്റെ അല്ല സൂതൻ്റെ തല ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അയിലത്തലയുണ്ട്, ഒരു സൂതൻ്റെ വാൽമുറിയുണ്ട് കേട്ടോ. അപ്പോൾ അതാക്കണം നല്ലോണം തിളച്ച് വന്നിക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തിളച്ചു. പിന്നെ നമ്മളെ വലിയ വലിയ രണ്ട് അയിലൻ്റെ ഈ ഇന്ത്യത്തെ ഈ അയില അയില തന്നെ ഈ വരുന്ന തൊള്ളയിൽ സൂത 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 സൂതൻ്റെ തലയിട്ടു. ഒരു അയിലത്തല ഉണ്ടായിനി, ഒരു കണ്ട മീൻ ഉണ്ടായിനി. അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് എന്താട്ടാ ഒന്നും കൂടി മൂടി വെച്ച് കൊടുത്തിട്ട് അത് സെറ്റാക്കി എടുക്കുക. അപ്പം മീനിൻ്റെ കണ്ണൊക്കെ ഉണ്ടല്ലോ, മീൻ തലേൻ്റെ കണ്ണൊക്കെ ഒന്ന് പുറത്തേക്ക് വരട്ടെ. അതാണ് നമ്മളെ മീനിൻ്റെ തല വെന്തുക്കണോ എന്നുള്ള അടയാളം. അങ്ങനെ മീനിൻ്റെ തലയൊക്കെ വെന്തപ്പം കരിയേപ്പിൻ്റെ ഇലയൊക്കെ പറിച്ചിടുന്ന് കരിയേപ്പിൻ്റെ ഇല ഇട്ടു. പിന്നെ ലേശം വെളിച്ചെണ്ണയും പാർന്ന് സെറ്റാക്കി. അപ്പോൾ തന്നെ നമ്മളെ സാധനം മദ്രസ ഇട്ടെന്നു. അപ്പോൾ ഓന് ചായ കൊടുക്കാൻ കേട്ടോ. മിന്നുട്ടിക്ക് ഈ ചാറ് വേണ്ട, ഇച്ച് മദ്രസ ഇട്ടെന്നിട്ട് മതിയെന്ന് പറഞ്ഞ് ഓക്ക് ഞാൻ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഓള് ചായ കുടിച്ച് പോയി. അങ്ങനെ സനുട്ടൻ വന്നപ്പോൾ ഓനോട് ഞാൻ ചോദിച്ചു എന്താ വേണ്ടിയത്, അപ്പം എന്താ ചാറ് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞ് മീൻ ചാറാണ് പറഞ്ഞു. അപ്പോൾ തലയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം മീനിൻ്റെ തല ഇട്ടാലും മീനിട്ടാലും ഒക്കെ ഒരു ചൊയനിയാണല്ലോ. അപ്പോൾ ഓൻ പറഞ്ഞു ഇച്ച ചപ്പാത്തിയും മീൻ ചാറും മതിയാണ്. അപ്പം അങ്ങനെ ഓൻ ഇതാക്കണേ തലയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ചാറ് വേണം കേട്ടോ. ഈ ചപ്പാത്തി പൊതിർന്ന് കിട്ടുമ്പോൾ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അതിങ്ങനെ നല്ലോണം ചാറൊക്കെ പാർന്ന് കുഴച്ച് തിന്നുമ്പോൾ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്, കുറേ ചാറ് വേണോ?
അത് കുറച്ച് മതിയോ, ഒപ്പി തിന്നാൽ മാത്രം മതിയോ? നമ്മളവിടെ അങ്ങനെയല്ല കേട്ടോ, ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലോണം ചാറാണ് കേട്ടോ. അങ്ങനെ സനുട്ടന് ചായയൊക്കെ കൊടുത്ത് ഓനതാക്കണേ ചായ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ എന്താട്ടിന്നറിയാം, മുറ്റത്തേക്ക് ഇറങ്ങിക്കണേ, മിറ്റടിച്ച് വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പം മുറ്റത്ത് ഇതാക്കണ മക്കൾ കുറേ കവറൊക്കെ കൊടുന്നിട്ടിക്കണ്, അതൊക്കെ ഒന്ന് നുള്ളി പൊറുക്കി. പിന്നെ കുറച്ച് പുല്ല് അവിടെയും ഇവിടെയൊക്കെ ഉണ്ടേനി, അതൊക്കെ ഒന്ന് കജ്ജോണ്ട് പറിച്ച് എടുത്തു. പിന്നെ നമ്മളങ്ങനെ മിറ്റടിച്ച് വരാണ് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞിട്ടില്ലല്ലേ, ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ചോറ് കുറച്ച് മതി കേട്ടോ, വൈകുന്നേരത്തിന് വെക്കണില്ല. വൈകുന്നേരം നമുക്കൊന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ, നമ്മളെ കുടീൻ്റെ അയലോക്കത്താണ് കേട്ടോ കല്യാണം. അപ്പോൾ അതിന് പോകണം. അപ്പോൾ ഇതാക്കണേ ഞാൻ മിറ്റടിച്ചോലൊക്കെ കഴിഞ്ഞ് വന്നിക്കണം കേട്ടോ വേഗം. പിന്നെ ഞാനിതാ പാത്രം മോറാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പാത്രം മോറിയപ്പോൾ ഷാൾ ഇങ്ങനെ ഇട്ടാൽ നമ്മൾ പാത്രം മോറുമ്പം ഒരു ഗതികേടാണ് കേട്ടോ. നമുക്കിങ്ങനെ അങ്ങോട്ട് തട്ടിട്ടിട്ട് ഇങ്ങോട്ട് ചുരുട്ടി കെട്ടണം, എന്നെങ്കിലേ ഒരു പണിയെടുക്കുമ്പം ഒരു ഉഷാറുണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ എന്തൊക്കെയോ ഒരു തട്ടി തടിയണ മാതിരിയാണ് കേട്ടോ. ആ ഷാൾ എപ്പോഴും ശരിയാക്കാനേ ഒഴിവുണ്ടാവുള്ളൂ. ഇങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട് ഒന്നായിട്ട് ഇങ്ങോട്ട് ചുറ്റി ഇങ്ങോട്ട് മൂർത്താക്കാണ് കെട്ടണം, എന്നെങ്കിലേ സുഖമുള്ളൂ കേട്ടോ. അപ്പം ഇനി വീഡിയോ എടുക്കല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിങ്ങനെ ഇട്ടിക്കണ കേട്ടോ. ചുറ്റി കെട്ടണം കേട്ടോ, അപ്പോഴേ ഒരു മനസ്സിക്കൊരു തൃപ്തി ഉണ്ടാവുള്ളൂ. എന്നെങ്കിൽ തന്നെ പണിയെടുത്താലാണ് നീങ്ങുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആ ഷാള് നന്നാക്കാനേ ഒഴിവുണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ ഓരോന്നോരോന്ന് മോറിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചായ കുടിച്ചണം. അങ്ങനെ പാത്രങ്ങളൊക്കെ മോറി എടുത്തേക്കണം കേട്ടോ. ഇനി കുറച്ചും കൂടിയൊക്കെ ഉണ്ട്, അതും കൂടിയൊക്കെ മോറി എടുത്തേക്കട്ടെ. അപ്പോൾ തന്നെ നമ്മൾ മിന്നുട്ടിയൊക്കെ മദ്രസ് വിട്ടെന്ന് ഓക്ക് ചായയൊക്കെ കൊടുത്ത് ഓളെ മുടിയൊക്കെ ഒന്ന് വാർന്ന് കെട്ടി കൊടുക്കട്ടെ കേട്ടോ. ഇനി ഓലെ കൊണ്ട് പറഞ്ഞയച്ചെങ്കിലേ നമുക്ക് ഇനി നമ്മളെ ബാക്കിയുള്ള പണികളൊക്കെ തീർക്കാൻ പറ്റുള്ളൂ. പിന്നെ അകടിച്ചോരലും തുടക്കലും ഒക്കെ പാത്രം മോറലും വീതനൊക്കെ ആദ്യം തുടച്ചിടും കേട്ടോ. മിറ്റടിച്ചോരലും പിന്നെ ചോറും കൂട്ടാനും വെക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു നായി അരി മാത്രം വെക്കണുള്ളൂ കേട്ടോ, കുറേ വെച്ചിട്ട് ബാക്കിയാക്കി വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അതാ ഞാൻ ഒരു നായി അരി ഇട്ടു. ഇനി നമുക്ക് അത് ചെറിയ കുക്കറിലാണ് കേട്ടോ, അതിനില്ല തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളെന്താട്ടി അരിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് കേകി കുറച്ച് നല്ലോണം വെള്ളമൊക്കെ വെച്ചു നമുക്ക് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമുക്ക് ചോറിഞ്ഞ് തിളച്ച് വരട്ടെ. വിസിൽ വരുന്നതിൻ്റെ മുന്നേ തന്നെ ഓഫാക്കിയിട്ടാൽ നമുക്ക് നമ്മൾ അടിപൊളിയായിട്ടുള്ള ചോറും സെറ്റാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാക്കണേ ചോറ് അടുപ്പത്ത് വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാക്കണേ വെന്തിക്കണ് കേട്ടോ. അങ്ങനെ അതാ നമുക്ക് ഇനി ചോറൊന്ന് ഓട്ടപ്പാത്രത്തേക്ക് ഊറ്റിയിട്ട് കൊടുക്കാം. അങ്ങനെ ചോറ് ഓട്ടപ്പാത്രത്തിൽ ഊറ്റി. അപ്പം ഞാൻ വെന്തിക്കണോ നോക്കുകയാണ് കേട്ടോ, വേറിക്കണോ എന്നൊക്കെ നോക്കുകയാണ്. അപ്പോൾ എന്താ വേഗം ഏറിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ മീൻകാരൻ കാക്ക വന്നിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് തന്നെ മീൻ വാങ്ങി വെച്ചാൽ ചിലപ്പോൾ നമ്മളെ മീൻകാരൻ കാക്ക നാളെ വരൂല കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഇന്ന് വാങ്ങി വെച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നാളേക്കൊക്കെ കൂട്ടാനുണ്ടാവില്ല. അപ്പോൾ ഞാൻ CD മുള്ളനാണ് വാങ്ങിയിരിക്കണത്. പിന്നെ ഒരു അയിലക്കണ്ണി വെറുതെ ഇട്ടെന്നിക്കണം കേട്ടോ. അപ്പോൾ ഒരു മീൻ മതി കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ വൈകുന്നേരത്തിന് വേണ്ടല്ലോ. അപ്പം ഞാൻ ഇച്ചി മാത്രം, കുട്ടികളൊന്നുമില്ലല്ലോ. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി മുളകും പൊടിയും ഉപ്പും തേച്ചിട്ട് നമ്മൾ ഈ ചട്ടിയിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ കടന്നൊന്നിങ്ങനെ പൊരിയട്ടെ. അപ്പോൾ അതാ ചട്ടി തീമച്ചിക്കണേ. അപ്പം നല്ലോണം എണ്ണ ചൂടായിക്കണം കേട്ടോ. എണ്ണ ചൂടായി മീൻ ചട്ടിയിലിട്ടാൽ എളുപ്പമാണ് കേട്ടോ മറിച്ചിടാനൊക്കെ. അപ്പോൾ ഒരു കജ്ജിൽ ഫോണായതുകൊണ്ടാണ് കേട്ടോ അതിങ്ങനെ ഇടങ്ങേറ്. അങ്ങനെ മീൻ ഇതാക്കണ ഒരു ഭാഗം കരിഞ്ഞോ, ഏതായാലും മറിച്ചിട്ട് കൊടുത്ത് ഞാൻ ആ ഭാഗം കൂടിയും വേകട്ടെ. അങ്ങനെ ഇതാക്കണേ നമ്മൾ ഇതൊക്കെ ആക്കി നമ്മൾ കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം കേട്ടോ കല്യാണം. ഞാൻ പറഞ്ഞില്ലേ മക്കൾ സ്കൂൾ ഇട്ടിരുന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അങ്ങനെ വന്നപ്പോൾ ഇതാക്കണേ welcome drink ഉണ്ടായിന് കേട്ടോ. മുന്തിരി ജ്യൂസ് ഉണ്ടായിനി, പിന്നെ കറുത്ത ജ്യൂസ് ഉണ്ടായിനി. അങ്ങനെ ഞാൻ മുന്തിരി ജ്യൂസ് എടുത്തത്. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിലൊക്കെ കയറി ആദ്യം തന്നെ ചോറ് കഴിച്ചാനാണ് കയറിയത് കേട്ടോ. നല്ല നെയ്ച്ചോറുണ്ടായിനി, ചപ്പാത്തി ഉണ്ടായിനി, വെള്ളപ്പം ഉണ്ടായിനി, പിന്നെ പൊറാട്ട ഉണ്ടായിനി, കോഴി ഉണ്ടായിനി. ഞാൻ ചോറാണ് വെച്ചത് കേട്ടോ. പിന്നെ ഐസ്ക്രീം ഉണ്ടായിനി കേട്ടോ. ചോറൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് അപ്പം ഞങ്ങൾ ഇതാക്കണ ഐസ്ക്രീമും വാങ്ങി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എന്താട്ടി ഞങ്ങൾ ഹാളിലേക്ക് കയറി. അപ്പോൾ ഇതാക്കണേ ഏട്ടനും അനുസനും ഒപ്പാണ് കിട്ടുന്നത് കേട്ടോ. രണ്ടാളെ പെണ്ണുങ്ങളും രണ്ടാളുണ്ട് കേട്ടോ. അപ്പം ആരാന്ന് വെച്ചാൽ ഇത് നമ്മളെ ആങ്ങളുടെ ചങ്ങായിയാണ്, നമ്മളെ അയലോക്കുമാണ്, നമ്മളെ ആങ്ങളാരെ മാതിരി തന്നെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മളെ ആങ്ങളക്ക് നാലഞ്ച് ചങ്ങായിമാരുണ്ട്, നമ്മളെ ആങ്ങളാരെ മാതിരി തന്നെയാണ് കേട്ടോ ആയിട്ടാ. അപ്പോൾ ഇതാക്കണേ ഞാൻ ആ കുടിയിലെത്തുമ്പോൾ എന്തെങ്കിലും ഒന്ന് കൊണ്ടുവരാൻ ഞാൻ പൊറുതിയേടല്ലേ. അപ്പോൾ ഞാൻ രണ്ട് മത്തന്റെ നുള്ളി, പിന്നെ മത്തന്റെ ഇലയൊക്കെ ചാറൊക്കെയാണ് ഇങ്ങനെ നല്ല എരിവുള്ള മുളക് വേണം കേട്ടോ. അങ്ങനെ കുറച്ച് മുളക് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് ഉമ്മ പറഞ്ഞ ഒരു വെള്ളരിക്ക എടുത്തത്. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു വെള്ളരിക്ക നോക്കി എടുത്തു കേട്ടോ. അപ്പം ഉമ്മ പറഞ്ഞ് അന്നേരം ആ ചെറിയത് എടുക്കണം ഇത് എടുത്തു പറഞ്ഞിട്ട് ഒരു വലിയൊരു വെള്ളരിക്കും തന്നിട്ടോ. ഇവിടെ വെച്ചാൽ മക്കൾ തിന്നൂല, അതാണ് കൊണ്ടുവരാൻ മടി. അപ്പം അങ്ങനെ ഇതാക്കണേ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പെരീക്ക് പോന്നു കേട്ടോ. പിന്നെ സ്കൂൾ മദ്രസൊക്കെ ഉണ്ടല്ലോ, രാവിലെ പോയാലും നടക്കൂല. അങ്ങനെ അന്തിക്ക് തന്നെ പോന്നിക്കണം കേട്ടോ. ഞങ്ങളൊരു 8:30 ആകുമ്പോൾ പോന്നു. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണോ എന്നറിയില്ല. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും.